ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അൽബാനി തന്റെ സ്വഹീഹിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഹദീസ്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ട് വലിയ നഷ്ടമാണ് ഓരോ ദിവസവും ഓരോ വ്യക്തികൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ അർത്ഥത്തിലുമുള്ള പിരിമുറുക്കങ്ങളും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ മൂന്ന് സൂറത്തുകൾ. നിങ്ങൾ എന്നും രാവിലെ മൂന്ന് തവണ, മഗ്‌രിബിക്ക് ശേഷവും മൂന്ന് തവണ ഖുൽഹു അല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇത് ചൊല്ലുക. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ആണ് ഇത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ഈ ഒക്ടോബർ ടെൻത്തിന് നമ്മൾ ആചരിച്ചു. ഞെട്ടിക്കുന്ന ഒരു കണക്ക്, ലോകത്ത് ത്രീ ഹൺഡ്രഡ് മില്യൺ ജനങ്ങൾ മാനസിക രോഗികളാണ്. ഏറ്റവും വലിയ തമാശ, India is the most depressed country in the world. ലോകത്തിലെ ഏറ്റവും മാനസിക രോഗികളുള്ളത് ഇന്ത്യയിലാണ്. സെക്കൻഡ് ചൈനയാണ്, തേർഡ് അമേരിക്കയാണ്. സ്കീസോഫ്രീനിയ, ബൈപോളാർ, ഡിപ്രഷൻ, ആങ്സൈറ്റി അടക്കമുള്ള ഒരു പിടി രോഗങ്ങൾ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈ മൂന്ന് സൂറത്തുകൾ മതി എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് ഖുൽഹു അല്ലാഹു അഹദ്. ഈ സൂറത്തിന്റെ മഹത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൂന്നിൽ ഒന്ന്, ഖുർആന്റെ മൂന്നിൽ ഒന്ന് എന്നും രാത്രി നിങ്ങൾക്ക് ഓതാൻ പറ്റുമെന്ന്. എല്ലാവർക്കും എങ്ങനെ അത് പറ്റും? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് തവണ രാത്രി ഖുൽഹു അല്ലാഹു അഹദ് ചൊല്ലുക, ഇത് ഖുർആൻ മൂന്നിൽ ഒന്നാണ് എന്ന്. മൂന്ന് തവണ ചൊല്ലിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പുണ്യമാണ് എന്ന്. ഇമാം മുസ്ലിമിൽ ഈ ഹദീസ് ഉണ്ട്. മറ്റൊരു ഹദീസ്, ഒരു സഹാബി അദ്ദേഹം സ്ഥിരമായി നിസ്കരിക്കുമ്പോൾ ഇമാമാണ് ഖുൽഹു അല്ലാഹു അഹദ് പാരായണം ചെയ്യും. ഈ പ്രശ്നം പ്രവാചകന്റെ മുമ്പിലെത്തി. ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് അള്ളാഹുവിന്റെ സിഫത്താണല്ലോ അതിൽ പറയുന്നത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അയാളോട് പറഞ്ഞേക്ക് അള്ളാഹു അയാളെ ഇഷ്ടപ്പെടുന്നു എന്ന്. ഇമാം മുസ്ലിമിൽ ഈ ഹദീസ് ഉണ്ട്. മറ്റൊരു സഹാബി നമസ്കാരത്തിൽ സ്ഥിരമായി ഖുൽഹു അല്ലാഹു അഹദ് ഓതി. ഈ പ്രശ്നവും പ്രവാചകന്റെ അരികിലെത്തി. അതിന് പ്രവാചകൻ പറഞ്ഞ മറുപടി, ആ സൂറത്തിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കാരണമാകട്ടെ. ഇമാം ബുഖാരിയിൽ ഈ ഹദീസുണ്ട്. രണ്ടാമത്തേത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ ഇതിനേക്കാളും അടിപൊളി മറ്റൊരു പ്രാർത്ഥനയുമില്ല. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, അവന്റെ സൃഷ്ടികളുടെ മുഴുവൻ ഉപദ്രവങ്ങളിൽ ഞാൻ നിന്നോട് ശരണം തേടുന്നു. പാമ്പ് മുതൽ ഹിംസ്രജീവികൾ വരെ, മനുഷ്യൻ, ജിന്ന്, പിശാച്, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും. തേങ്ങ തലയിൽ വീണ്, തെങ്ങ് ശരീരത്തിൽ വീണ് ആളുകൾ മരിക്കുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. സകല സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടും. ഒമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ, രാത്രി ഇരുൾ മൂടിയാൽ പലർക്കും ഉറക്കം കിട്ടുന്നില്ല. ഉറക്കം കിട്ടാത്ത പ്രശ്നം ഇന്ന് ലോകത്ത് വലിയൊരു പ്രശ്നമാണ്. അതിൽ നിന്ന് പരിഹരിക്കും. ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, മന്ത്രം, കൂടോത്രം, മാരണം, സകല പ്രശ്നങ്ങളും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നിങ്ങളിത് ചൊല്ലിയാൽ മതി. പിന്നെ ആ പ്രശ്നമേ അള്ളാഹു നിങ്ങൾക്ക് തരില്ല. അതുമായി ഒരു പ്രശ്നവും നിങ്ങളെ ബാധിക്കുകയില്ല. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, ഏറ്റവും പ്രശ്നം എന്താണ്? അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് അള്ളാഹു ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഒരു കാര്യം ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, പുതിയ കാറ് വാങ്ങിച്ചത്, പുതിയ വീട് വാങ്ങിച്ചത്, ഇതൊന്നും ഫേസ്ബുക്കിൽ ഇടരുത്. ഇതൊന്നും നിങ്ങൾ ഷെയർ ചെയ്യരുത്. അതുവഴി സംഭവിക്കുന്നത് നിങ്ങൾ ശത്രുക്കളെ വർദ്ധിപ്പിക്കുന്നു, നിങ്ങളുടെ അസൂയാലുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. വളരെയധികം ജാഗ്രത പാലിക്കണം. എല്ലാ ശത്രുക്കളുടെ, എല്ലാ അസൂയാലുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്ത്. ഇനി ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഈ പറഞ്ഞ മൂന്ന് സൂറത്തുകളിൽ നമ്മെ ഇത്രയധികം ബന്ധപ്പെട്ട മറ്റൊരു സൂറത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. Obsessive compulsive disorder, O C D, ഇന്ന് മോഡേൺ സൈക്കോളജി കണ്ടെത്തിയ മാരകമായി മനുഷ്യരെ ഗ്രസിച്ച ഒരു രോഗമാണ്. അമേരിക്കയിൽ ഏകദേശം ടു പോയിന്റ് ടു മില്യൺ ജനങ്ങൾ ഇതിന്റെ പ്രയാസം അനുഭവിക്കുന്നു. ലോകത്ത് നാൽപ്പത് പേരെടുത്താൽ ഒരാൾക്ക് ഈ അസുഖമുണ്ടെന്നാണ്. നൂറ് കുട്ടികളെടുത്താൽ ഒരാൾക്ക് ഈ അസുഖമുണ്ടെന്നാണ്. ഈ അസുഖത്തിന്റെ പേരാണ് നൂറ്റാണ്ട് പതിനാല് മുമ്പ് അള്ളാഹു പറഞ്ഞത് വസ്വാസ് എന്ന് പറയുന്ന ഒരു തരം മാനസികമായ പ്രശ്നം. റിപ്പീറ്റേറ്റീവ് ഒരു ബിഹേവിയർ അല്ലെങ്കിൽ റിപ്പീറ്റഡ് തോട്ട്സ്, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അതിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടുന്നതാണ് ഈ അവസാനത്തെ സൂറത്ത്. മിൻ ശർരി വസ്വാസിൽ ഖന്നാസ്, ഈ മനുഷ്യന്റെ മനസ്സിൽ കിടന്ന് ദുർബോധനം ചെയ്യുകയും ഇങ്ങനെ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കുകയും പിരിമുറുക്കമുണ്ടാക്കുകയും ചെയ്യുന്ന ഈ വസ്വാസിൽ നിന്ന് റബ്ബേ നീ എന്നെ കാക്കണമേ എന്നാണ്. സഹോദരങ്ങളെ, നിങ്ങൾ അറിയേണ്ടത് ഇമാം ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും രാത്രി ബെഡിൽ ഇങ്ങനെ ഇരുന്നാൽ രണ്ട് കൈയും ഇങ്ങനെ നീട്ടും, എന്നിട്ട് ഇങ്ങനെ കയ്യിലേക്ക് ഊതും. ഖുൽഹു അല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ചൊല്ലും. എന്നിട്ട് ശരീരം മുഴുവൻ തടവും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, പ്രവാചകൻ വയ്യാതെ കിടന്നല്ലോ മരണസമയത്ത്, അപ്പോൾ ഞാൻ പ്രവാചകന്റെ ഇരു കൈകളും ഉയർത്തുകയും ആ കയ്യിൽ ഈ സൂറത്തുകൾ ഓതുകയും എന്നിട്ട് ഈ കൈ കൊണ്ട് തടവുകയും ചെയ്തു എന്ന്. എൻ്റെ സഹോദരങ്ങളെ, ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിലെ മുഴുവൻ പിരിമുറുക്കങ്ങളിൽ നിന്നും അള്ളാഹു തീർച്ചയായും നമ്മെ കാത്തുരക്ഷിക്കും. മനഃശാന്തി നിറഞ്ഞ ഒരു നല്ല ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.